ഞാൻ എൻ്റെ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്തേക്ക് കടക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പറയാണ് സുഹൃത്തുക്കൾ. അത് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ചാണ് പിരിയാം. എന്താണെന്നറിയോ, ഇപ്പൊ ഇസ്ലാമോഫോബിയ ഉണ്ട്. ആ ഇസ്ലാമോഫോബിയയുടെ വക്താക്കളായിട്ട് നമ്മൾ മാറാൻ പാടില്ല. ഇസ്ലാമോഫോബിയയുടെ ചില പല അടരുകളുണ്ട് അതിന്. ഒരടരെന്താ അറിയോ, ഇവിടെ എന്ത് സംഭവിച്ചാലും അതിൻ്റെ കാരണക്കാർ മുസ്ലിങ്ങളാണെന്ന് പറയുന്നൊരു സ്വഭാവം. അതിപ്പോൾ കുറച്ചായിട്ട് ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചാലും ഭൂരിപക്ഷം കിട്ടിയാലും അത് ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ വോട്ടാണ്, അവിടുത്തെ എസ് ഡി പി ഐക്കാരുടെ വോട്ടാണ്. ലക്ഷക്കണക്കിന് വോട്ടിനാണ് എന്ത് പ്രിയങ്ക ഗാന്ധി പിന്നെ വയനാട്ടിൽ ജയിച്ചത്. ജമാഅത്ത് ഇസ്ലാമിക്കാർ പറയുന്നത് ആകെ അയ്യായിരത്തി ചില്ലാനം വോട്ട് പിന്നെ പിന്നെ പ്രതിനിധികളാണ് അവർക്കുള്ളത്. ഓലടക്കം അവകാശപ്പെടുന്നില്ല അത്ര ആളുണ്ട്. അപ്പം എന്താ അതിൻ്റെ അർത്ഥം? എന്നിട്ട് പറയുന്നത് ഭീകരവാദികളെ വോട്ടാണ്. അപ്പോൾ ഇവിടുത്തെ മുസ്ലിമീങ്ങൾ എന്തോ ഒരു കുഴപ്പക്കാരാണ് എന്നുള്ളത് ഇവിടുത്തെ ഭരണകൂടം തന്നെ പറയുന്നൊരു സാഹചര്യം ഇവിടെ നാട്ടിലുണ്ട്. ഗുരുതരമാണ് ആ വിഷയം. എന്തിൻ്റെ പിന്നിൽ മുസ്ലിങ്ങളാണെന്ന് പറയാം, ഇസ്ലാമിക ഭരണമാണ് പ്രശ്നം എന്ന് പറയാം. അപ്പോൾ ഇസ്ലാമിക ഭരണം കുഴപ്പമാണെന്നുള്ള രൂപമാണല്ലോ വരിക. അതാര് പറയുന്നു എന്നുള്ളത് പോട്ടെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് ശരിയല്ല. വേറൊന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു മറുപക്ഷമുണ്ട്. അതിപ്പോൾ ജമാഅത്ത് സുഹൃത്തുക്കളോട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അവർ പറയാറുള്ളത് അവരും അതുപോലെ മുസ്ലിം സംഘടനകളും തമ്മിൽ പല അഭിപ്രായ വിഷയത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇന്നുള്ളതൊന്നുമല്ല, ഇന്നലെ ഉള്ളതല്ല, പഴയ കാലത്തുള്ള തന്നെ. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പറയുന്നത് ഈ ഇസ്ലാമോഫോബിയൊക്കെ ഉള്ള കാലത്ത് മുസ്ലിങ്ങൾക്ക് നേരെ എല്ലാവരും ഒരുമിച്ച് ഈ ഫാസിസം പത്തിയുടർത്തി നിൽക്കുന്ന കാലത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പാടില്ല, അതുകൊണ്ട് ഇതൊന്നും പറയാൻ പാടില്ല. ഞാൻ പറയുന്നത് അങ്ങനെ തീരുമാനിച്ചാൽ കിയാമത്ത് നാൾ വരെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ കഴിയില്ല. അതൊന്നും ശരി, അതൊരു വേറെ, അത് ഇസ്ലാമോഫോബിയയുടെ ഈ ഒരു ഇരവാദം മുഴക്കലാണത്. അത് വേറെ. മുസ്ലിങ്ങളെ ബാധിക്കുന്ന ഒന്നിച്ചുള്ള വിഷയത്തിൽ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് നിൽക്കാം. അത് മുജാഹിദീങ്ങൾക്കും ജമാഅത്തേർക്കും സുന്നിയാർക്കും ഒക്കെ ഒന്നിച്ച് നിൽക്കാം, ഒരു പ്രശ്നമല്ല. പക്ഷെ മതപരമായ തർക്കങ്ങളും വിഷയങ്ങളും ഉള്ളത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നേ വേണം, അത് തിരുത്തന്നെ വേണം. അത് പറയുമ്പോൾ എന്ത് ചെയ്യണം? ഗുണകാംക്ഷ വേണം. അത് മാനമര്യാദക്ക് പറയണം, ആരെയും ആക്ഷേപിക്കാൻ പോണ്ട, കടിച്ചു പറിക്കാൻ പോണ്ട. അല്ലെങ്കിൽ അപ്പോഴല്ലേ വസ്തുത മനസ്സിലാവുള്ളൂ. ഇപ്പൊ എന്താ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. സി എം മടവൂര് പടച്ചോനാന്നാ പറയുന്നത്. അത് പടച്ചോനാണ് അറിയുമ്പോ എന്നാ ഓല് പറഞ്ഞോട്ടെ, ഇപ്പൊ ഇസ്ലാമോഫോബിയന്റെ കാലാണ്, കേന്ദ്രത്തില് വർഗീയ ശക്തികൾ ഭരിക്കണ കാലാണ്, അതുകൊണ്ട് മുസ്ലിങ്ങൾ തമ്മിൽ ഇതൊന്നും പറയേണ്ട അറിയാൻ പറ്റുമോ? തെറ്റ് തിരുത്തണം, നിങ്ങളെ അള്ളാന്റെ കാവല് നമുക്ക് ഉണ്ടാവുള്ളൂ, പടച്ചോന്റെ കാവല് കിട്ടുള്ളൂ. അപ്പൊ തെറ്റ് തിരുത്തുക എന്നത് ഇസ്ലാമോഫോബിയ ഉള്ളതുകൊണ്ട് പാടില്ല എന്ന് പറയുന്ന വാദം തല്ല, ശരിയായ വാദമല്ല. വേറൊരു ഇസ്ലാമോഫോബിയയും കൂടി ഉണ്ട് ഇവിടെ, മൂന്നാമത്തെ. അതെന്താ അറിയോ? ഖുർആനിലും ഹദീസിലുള്ളതൊക്കെ സ്വീകരിച്ചാൽ ആകെ പേടിയാകും. ഇപ്പൊ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേറൊരു കാര്യമാണത്. സ്വഹീഹായ ഹദീസിലുള്ളത് എല്ലാതും നമ്മൾ വിശ്വസിച്ചാൽ നമ്മളെ നിർഭയത്വം പോകും, ആകെ പേടിയാകും. ഇത് വേറൊരു ഇസ്ലാമോഫോബിയാണ്, ഇസ്ലാം പേടിയാണത്. എഴുതി വെച്ചോളിയും, ഖുർആനിലും ഹദീസിലുള്ളത് വിശ്വസിച്ചാൽ പേടിയാകണ ഒരാൾ മുസ്ലിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല.
എന്താ ഈ പറയണത്? ഇസ്ലാമിനെ പുറത്തുനിന്നുള്ള ആൾക്കാർ പേടിച്ച, ഉള്ളിലുള്ള ആൾക്കാർക്ക് ഖുർആനി ഹദീസിന് പേടി. ഏ അതിനുള്ളത് മുഴുവൻ പറയാൻ പറ്റൂല. അങ്ങനെയൊന്നുമില്ല. അത് സ്വഹീഹാണോ അത് വിശ്വസിക്കണം നമ്മൾ. അതിൽ ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. തൗഹീദുള്ളവർക്ക് ഒന്നും ഭയപ്പെടാനില്ല സുഹൃത്തുക്കളെ. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. അവ ആ വിശ്വാസികള് വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, അവരവരുടെ വിശ്വാസത്തിൽ ളുൽമ കലർത്താതിരിക്കുകയും ചെയ്താൽ, ശിർക്ക് കലർത്താതിരിക്കുകയും ചെയ്താൽ, ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ, അവർക്കാകുന്നു നിർഭയത്വം, അവർ തന്നെയാകുന്നു നേർമാർഗത്തിന്റെ വഴിയിൽ എന്നാണ്. അപ്പൊ ഈ വിശ്വാസമുള്ള തൗഹീദുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം വണ്ടി എടുത്തുങ്ങാട് റോട്ടിൽ ഇറങ്ങുമ്പോൾ ഒരു കറുത്ത പൂച്ചണ്ട് ഓടിയ അവന് ബേജാറില്ല, മനസ്സിലായിക്കൂടി. അതേപോലെ ഒരു കോഴിമുട്ടം എന്തേലും വരഞ്ഞുങ്ങാണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചാൽ ആ മുസ്ലിമിനൊരു ബേജാറുമില്ല. അതുപോലെ തന്നെ മന്ത്രവാദികൾ അത് പേടിക്കൂല, ജിന്നുമ്മമാരെ പേടിക്കൂല. കരിങ്കണ്ണ നോക്കടാ എന്ന് എവിടെയെങ്കിലും ഒരു പലക എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബേജാറും വിശ്വാസികൾക്കുണ്ടാവൂല. കാരണം എന്താ അറിയോ? അഭൗതിക വഴിയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്ക് കൊണ്ടുവരാൻ ആർക്കേ കഴിയുള്ളൂ? ഈ കോഴിമുട്ടക്കും കഴിയില്ല, ഈ ചരടനും കഴിയില്ല, ഈ മന്ത്രവാദിക്കും കഴിയില്ല, ഈ കറുത്ത പൂച്ചക്കും കഴിയില്ല, ഈ കരിങ്കണ്ണ നോക്കടാ എന്ന് എഴുതി വെച്ച പലകക്കും കഴിയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളാണ് വിശ്വാസികൾ എന്ന് പറയുന്നത്. ഈ ബോധം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അള്ളാഹ്ക്ക് മാത്രമല്ല, ഇവിടെ വേറെ പല ആൾക്കാർക്കും പലതിനും സാധിക്കുമെന്ന് വിശ്വസിച്ചപ്പോഴാണ് ഇവിടെ വലിയ വിഭാഗത്തിന് പ്രശ്നം ഉണ്ടായത്. അതുകൊണ്ടാണ് സി എം മടവൂര് പടച്ചോനാണെന്ന് വിശ്വസിക്കേണ്ട അവസ്ഥ വന്നത്. കൊടുത്ത കഴിവല്ലേ എന്നാ ചോദ്യം. ഈ കൊടുത്ത കഴിവ് എന്നുള്ള വർത്താനം പറഞ്ഞപ്പോ എന്ത് സംഭവിച്ചു? ഇപ്പൊ ആൾക്കാർ പറയണത്, പാട്ടുണ്ടാക്കിയ ആൾക്കാർ പറയണത് എന്താ കൊടുത്തൂടെ പടച്ചോനിപ്പോ എന്താ നിജി കുറച്ചു കാലം പടച്ചോനായിക്കോ നിങ്ങളുടെ കൈ കൊടുത്താ എന്താ കുഴപ്പം? ഇതാ അവർ ഉസ്താദന്മാരോട് തിരിച്ചു ചോദിക്കണ ചോദ്യം, എവിടെ എത്തി നമ്മള്? ഇതാ അവസ്ഥ. അപ്പൊ ഞാൻ പറയുന്നത് ഈ ഒരു കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അഥവാ അഭൗതികമായ വഴിയിലൂടെ ഒരു സൃഷ്ടിക്കും നമ്മൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ എന്തിനാ നമ്മൾ ബേജാറാകേണ്ട കാര്യം? അപ്പൊ ആൾക്കാർക്ക് ഒരു സംശയം, എന്ത് ഈ സിഹിർ ഫലിക്കുന്നൊക്കെ നിങ്ങൾ വിശ്വസിക്കണില്ലേ? അത് അഭൗതികമായ വഴിയിലൂടെയല്ലേ? അത് പിശാചിന് ഉപയോഗിച്ചുകൊണ്ടല്ലേ ആൾക്കാർ ചെയ്യുന്നത്? പിശാചിന്റെ ഇടപെടൽ അഭൗതിക വഴിയിലൂടെയല്ലേ? അത് തെറ്റാണ്, ആ വിശ്വാസം തെറ്റാണ്. അല്ല, അഭൗതികമായിട്ട് അള്ള മാത്രമേ ഉള്ളൂ. കാര്യകാരണ ബന്ധത്തിന്റെ പുറത്ത് പടച്ചോ മാത്രമേ ഉള്ളൂ. ബാക്കി സൃഷ്ടികൾ മുഴുവൻ, അത് ജിന്നാകട്ടെ, മലക്കാകട്ടെ, മനുഷ്യനാകട്ടെ, വേറെ എന്താകട്ടെ, തേളാകട്ടെ, പാമ്പാകട്ടെ, പശുവാകട്ടെ, പിന്നെ സർപ്പാകട്ടെ, എന്താകട്ടെ, അതൊക്കെ അതിന്റെ താഴെയാണ്. അതുകൊണ്ട് അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപദ്രവം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് അള്ള ഉപദ്രവിക്കണ പോലെയല്ല, അത് അഭൗതികമായ വഴിയിലൂടെ അല്ല. അങ്ങനെ ആരെങ്കിലും വിശ്വസിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ധാരണ നമ്മൾ തിരുത്തണം. ഈ സിഹറുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ആയത്തിൽ എന്താ പറഞ്ഞേ? വമാ ഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുമതി പ്രകാരമല്ലാതെ ഒരാൾക്കും തന്നെ അതുകൊണ്ട് അവർ ഒരു ഉപദ്രവവും വരുത്തുകയില്ല തന്നെ. അവരെന്തെങ്കിലും ഈ ശൈത്താന്മാരെ ഉപയോഗിച്ച് ഈ സാഹിറുകൾ എന്തെങ്കിലും ഒരു ഉപദ്രവം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് അള്ളാന്റെ അനുമതി കൊണ്ട് മാത്രമേ നടക്കുള്ളൂ എന്നാ, അല്ലാതെ അള്ളാന്റെ അനുമതി ഇല്ലാതെ നടക്കൂല. അത് കാര്യകാരണ ബന്ധത്തിന്റെ ഉള്ളിലുള്ള നടക്കുന്ന സംഭവമാണ് എന്നാ. അതിനെ നമ്മൾ നിഷേധിക്കേണ്ട കാര്യമല്ല. അപ്പൊ പറയുന്നത് ഏ സിഹറുണ്ട് എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസാവൂലേ? സുഹൃത്തുക്കളെ, എന്തേ പറയുന്നത്? എന്നിട്ട് അവൻ സിഹിറിന്റെ ആൾക്കാരാണെന്ന്, അവൻ ജിന്നിന്റെ ആൾക്കാരാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുക. എന്തൊരു ഗുരുതരമായ അവസ്ഥ. ഇപ്പൊ ഒരാൾ പറയണത് വ്യഭിചരിച്ച കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ സിമ്പിളായിട്ട് പറയാം, വ്യഭിചരിച്ച കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ മറ്റോ പോയിട്ട് പ്രചരിപ്പിക്കണത്, ആ ഇന്നലെ ഇവിടെ അഷ്റഫ് വന്ന് പ്രസംഗിച്ചിരുന്നു വ്യഭിചരിച്ച കുട്ടി ഉണ്ടാവും. ഇപ്പോലെ പരിപാടി വ്യഭിചരിക്കാന്നാ പറയണത്. വ്യഭിചരിച്ച കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ വ്യഭിചരിക്കാന്നാണോ അതിൻ്റെ അർത്ഥം? ആണോ? വ്യഭിചരിച്ച കുട്ടി ഉണ്ടാവും, പക്ഷെ അതെന്താണ്? തെറ്റാണ്. വിവാഹം കഴിച്ചാലും കുട്ടി ഉണ്ടാവും, പക്ഷെ അത് ശരിയാണ്, അതല്ലേ ശരി? ഇതേപോലെ സിഹർ ഫലിക്കും എന്ന് പറഞ്ഞാൽ സിഹർ ചെയ്യാമെന്നല്ല, അത് മഹാപാപമാണ്, കുറ്റമാണ്, തെറ്റാണ്. ഇസ്ലാമിക ഗവൺമെന്റ് ഉണ്ടെങ്കിൽ വധശിക്ഷ വരെ കിട്ടുന്ന വിഷയമാണ്. അത് പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. എന്നാൽ അതിന് ഫലമുണ്ടോ? ഖുർആനിലുണ്ട്, ഉണ്ടാവുന്നു, ഹദീസുകളിലുണ്ട് എന്ന് അത് വിശ്വസിക്കുക, എന്തായാലും കുഴപ്പം. അപ്പൊ നിർഭയത്വം പോകുന്നു. അങ്ങനെ പോണ നിർഭയത്തോ, അങ്ങനെ പോണ നിർഭയത്തെ എങ്ങനെ ഖുർആനിലും ഹദീസിലും പറഞ്ഞ കാര്യം വിശ്വസിച്ചാൽ പേടിയാകുന്ന ആൾക്കാർ പറഞ്ഞാൽ അതാണ് ഇസ്ലാമോഫോബിയ എന്ന് ഞാൻ പറയുന്നത്. ശരിയല്ലത്, ഒന്നും സംഭവിക്കണില്ല. കാരണം എന്താ? അഭൗതികമായ വഴിയിലൂടെ പടച്ചോ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, എന്തെങ്കിലും കാട്ടുള്ളൂ. ഇവർ ചെയ്യണമൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള കാര്യമാണ്. അത് അള്ളാന്റെ നിയന്ത്രണത്തിൽ നടക്കുന്ന വിഷയമാണ് സുഹൃത്തുക്കളെ, അല്ലാതെ ഒന്നുമല്ല. ഇപ്പൊ പാമ്പ് നമ്മളെ കൊത്താൻ വരിക, പേടിക്കൂലേ? നമ്മള് പേടിക്കൂലേ? ഒരു മൂർഖം കൊത്താൻ വരുമ്പോ നമ്മൾ പേടിക്കൂലേ? ഓടൂലേ? ശിർക്കാവൂ അത്? എന്നാൽ എപ്പോഴാ ശിർക്കാകുക? ആ പാമ്പ് ഇനി കൊത്താതിരിക്കണമെങ്കിൽ ഇവിടെ ഒരു സർപ്പക്കാവ് ഉണ്ടാക്കണം, ആ പാമ്പിനെ പൂജിക്കണം, അതിനെന്ത് ചെയ്യണം? ആ നിലക്കുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണം എന്ന് ഒരാൾ ചെയ്താലോ അത് ശിർക്കായി, ആ വിശ്വാസം മാറി. കാരണം ഈ പാമ്പിന് മറഞ്ഞ വഴിയിലൂടെ അഭൗതിക വഴിയിലൂടെ എന്തോ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിച്ചപ്പോഴാണ് എന്താകണത്? അത് ശിർക്കാകണത്. അല്ലാതെ പാമ്പ് വന്ന് എന്നെ കൊത്തുന്ന് പേടിച്ചാൽ അത് ശിർക്കല്ല. എലി, എലിനെ പേടിക്കണ മനുഷ്യന്മാരുണ്ട്. എന്താ? എലിന്റെ മൂത്രം കൊണ്ട് എന്ത് ചെയ്യും? അസുഖം ഉണ്ടാവും. കുഴപ്പമില്ല, ആ പേടിക്കെന്താ കുഴപ്പമുള്ള ശിർക്ക. എന്നാൽ ആ എലി ദൈവമാണ്, അതിനെന്തോ അഭൗതിക കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാലോ അത് ശിർക്കായി. അതുപോലെ പിശാച്ചാണ് സിഹിറിൽ പ്രവർത്തിക്കുന്നത്, അത് മുഖേനയാണ് ഈ സാഹിറുകൾ ചെയ്യുന്നത്. അത് കാര്യകാരണ ബന്ധത്തിനുള്ളിൽ അവരുടെ സിസ്റ്റത്തിനുള്ളിൽ നടക്കുന്ന കാര്യമാണ്. അത് വിശ്വസിച്ചാൽ എന്താ കുഴപ്പമുള്ളത്? എപ്പോഴാ കുഴപ്പമാകുക? അത് അള്ള ചെയ്യുന്നത് പോലെ മറഞ്ഞ വഴിയിലൂടെ അഭൗതിക വഴിയിലൂടെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ട് ശൈത്താനയിൽ ഇടപെടുന്നുണ്ട് എന്ന് വിശ്വസിച്ച ശിർക്കായി. ഇത്രയുള്ള വിഷയം.
എന്നിട്ട് ഇത് മനസ്സിലാകാതെയാണ് എന്ത് ചെയ്യണത്, പെട്ടെന്ന് എന്ത് ചെയ്യണത്, ഏയ് ആ ഞാനത് വിശ്വസിക്കൂല, ആ എത്ര ഹദീസ് ഉണ്ടായിട്ടും കാര്യമില്ല, ഞാനത് വിശ്വസിക്കൂല. ഇതിന് ഇസ്ലാമോഫോബിയ എന്നാ പറയാ. അതോ എന്നെ കേൾക്കുന്ന ആൾക്കാർ നല്ലോണം ശ്രദ്ധിക്കുക. ശരിക്ക് ഖുർആനിലും സുന്നത്തിലുള്ളത് അംഗീകരിക്കണതിന് ഒരു പേടിയും വേണ്ട. തൗഹീദുള്ള ഒരാൾക്ക് ഒരാളെയും പേടിക്കണ്ട, പൂച്ചനെയും പേടിക്കണ്ട, കോഴിമുട്ടനെയും പേടിക്കണ്ട, ഒന്നിനെയും പേടിക്കണ്ട. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടും സെറും ഉണ്ടായാലോ അതിന് ഇസ്ലാം ശരിക്കും പ്രതി പ്രതിവിധികൾ പറയുന്നുണ്ട്. ആയത്തുൽ കുർസിയുണ്ട്, മുഅവ്വദത്തൈനുണ്ട്, അതുപോലെ തന്നെ ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. ശരിക്കും നിസ്കാരവും നോമ്പും കാര്യങ്ങളായിട്ട് ജീവിക്കുക, പ്രാർത്ഥിക്കുക പടച്ചവനോട്. അതിന് ഏലസ് കെട്ടാൻ പാടില്ല, അതിന് ജാറത്ത് പോകാൻ പാടില്ല, അതിന് സിദ്ധനെ തേടി പോകാൻ പാടില്ല, അതിന് ശിർക്കിലേക്ക് പോകാൻ പാടില്ല. ഇത്രയല്ലേ വിഷയം. ഈ വിഷയം ക്ലിയർ ആയിട്ട് മുന്നോട്ട് പോവുക. ഇതല്ല ഇസ്ലാമിന്റെ ലോകത്ത് ഇത്രയും കാലം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. ഈ രീതിയിലാണ് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സുഹൃത്തുക്കളെ, മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ അവരെ പേരിൽ തന്നെ അവരുടെ ആദർശം വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. ഒന്നെന്താ? സലഫി പള്ളി, സലഫി മദ്രസ, സലഫി മസ്ജിദ്. ഇങ്ങനെ നമ്മൾ പറയാ. എന്താ സലഫി എന്ന് പറഞ്ഞാൽ? ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവുമ്പോൾ അതിന്റെ കൺഫ്യൂഷൻ. അപ്പൊ അതൊക്കെ കേട്ടാലും ചില ആൾക്കാർ പറയും, ഒരു പ്രസംഗം കേട്ടാ അതാ ശരി തോന്നും, വേറെ പ്രസംഗം കേട്ടാ അതാ ശരി തോന്നും. ഏതാ ശരി? അങ്ങ് സാധാരണക്കാർക്ക് പിടുത്തം കിട്ടുന്നില്ല. ഒരു ബേജാറും വേണ്ട. നമുക്ക് ഒരാശയക്കുഴപ്പമുണ്ടായ ഞങ്ങൾ ഒരു സ്കെയിൽ ഉപയോഗിച്ചാൽ എന്താ സ്കെയിൽ അറിയോ? ഈ ആയത്തിന് മുൻഗാമികൾ ആരെങ്കിലും ഈ അർത്ഥം പറഞ്ഞിട്ടുണ്ടോ? അള്ളാന്റെ റസൂലോ സഹാബത്തോ പറഞ്ഞിട്ടുണ്ടോ? അവരങ്ങനെ അംഗീകരിച്ചിക്കണോ? ഇത് നോക്കിയാൽ മതി. ഇതിനാണ് മാനദണ്ഡം എന്ന് പറയാം. മുൻഗാമികളുടെ മാർഗം എന്ന് അതിനാ പറയാം. മുൻഗാമികൾ എന്നുള്ളതിന് എന്താ അറബി പറയാ? സലഫുകൾ എന്നാ പറയാ. മാർഗം എന്നുള്ളത് എന്താ പറയാ? മൻഹജ് എന്നാ പറയാ. മുൻഗാമികളുടെ സലഫുകളുടെ മൻഹജ്. അത് പ്രമാണമല്ല, പ്രമാണം ഖുർആനും സുന്നത്തുവാ. അത് സ്വീകരിക്കാനുള്ള മാർഗമാണത്. ആ മാർഗം സ്വീകരിക്കുന്നു എന്നതുകൊണ്ട് അത് നമുക്ക് തെറ്റ് ആശയക്കുഴപ്പത്തിൽ അകപ്പെടാതിരിക്കാനുള്ള ഒരു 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 വിഷയമാണത് സുഹൃത്ത്. അതുകൊണ്ടാണ് നമ്മൾ സലഫികൾ എന്നറിയപ്പെടുന്നത്. ഒരു തെറ്റ് കണ്ടാൽ ശക്തമായി നമ്മൾ എന്ത് ചെയ്യും? അതിനെ വിമർശിക്കും. അതുകൊണ്ടാണ് നമ്മൾ ജിഹാദിന്റെ ആളുകൾ, മുജാഹിദുകൾ എന്ന് പറയാനുള്ള കാരണം. അതുപോലെ തന്നെ ഇതിലേക്ക് ബിദ്അത്തുകൾ കടത്തിക്കൂട്ടിയത് ഒഴിവാക്കി സുന്നത്തിനെ സ്ഥാപിക്കും. അതുകൊണ്ടാണ് ഇസ്ലാഹി പ്രസ്ഥാനം എന്നതിന് പേര് വരാൻ കാരണം. അതുപോലെ ഖുർആനിനും സുന്നത്തിനെയും മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ ദഅവത്ത് നടത്തുക. അതിലുള്ളത് മുഴുവൻ നമ്മൾ വിശ്വസിക്കും, പ്രമാണത്തിലുള്ളത് സ്വീകരിക്കും. പ്രമാണത്തിന് എന്താ ഖുർആൻ ഉപയോഗിച്ച വാക്ക്? അൽ ഹിക്മ എന്നാണ്. ഹിക്മ എന്ന് പറഞ്ഞാൽ ഖുർആനും സുന്നത്തും എന്നാണ്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന. ഹിക്മത്തോടുകൂടി ഖുർആൻ നിങ്ങൾ അള്ളാന്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കണം. എന്താണ് ഹിക്മത്ത്? തന്ത്രല്ല, കുതന്ത്രല്ല. ഖുർആനും സുന്നത്തും മുന്നിൽ വെച്ചുകൊണ്ട് ക്ഷണിക്കണം എന്നാ. ഹിക്മത്ത് എന്നുള്ളതിന് എന്താ അർത്ഥം? ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ വിജ്ഞാനം, അറിവ്, ന്യായം, യുക്തി, ഇതൊക്കെയാണ് അതിന്റെ മലയാള അർത്ഥം. ഇനി ഇംഗ്ലീഷ് എന്താ? വിസ്ഡം എന്നാണ് അതിന്റെ അർത്ഥം. വിസ്ഡം. അതാണ് ഈ സംഘടനയ്ക്ക് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പേരിടാനുള്ള കാരണം. പി കഴിഞ്ഞ ദിവസം ജാമിയയിൽ വന്നിരുന്നു സൗദി അറേബ്യയുടെ അണ്ടർ സെക്രട്ടറി. ബഹുമാന്യ അദ്ദേഹം പറഞ്ഞത് എന്താ? നിങ്ങളുടെ പേര് പ്രമാണത്തിലുള്ള പേരാണ്, കാഴ്ചപ്പാടുള്ള പേരാണ്, ഇസ്ലാമിന്റെ അഖീദയുമായി ചേർന്ന് നിൽക്കുന്ന പേരാണ്. അദ്ദേഹം പറയാൻ കാരണം എന്താ?
അപ്പോൾ സലഫി പ്രസ്ഥാനം എന്ന് പറഞ്ഞാലും ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറഞ്ഞാലും മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാലും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാലും അതിന്റെ അറബിയായ ജംഇയ്യത്തുൽ ഹിക്മ എന്ന് പറഞ്ഞാലും ഒരേ ആശയധാരകളാണ്, ഒരേ തത്വശാസ്ത്രങ്ങളാണ് ഇവിടെ നമ്മൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കൃത്യമായ ധാരണ നമുക്കുണ്ടാകേണ്ടതുണ്ട് എന്നാണ്.